ശബരിമല സ്വർണക്കൊള്ള കേസിൽ SITക്ക് തിരിച്ചടി. ഇഡിക്ക് കേസെടുത്ത് അന്വേഷിക്കാമെന്ന് കൊല്ലം വിജിലൻസ് കോടതിയുടെ ഉത്തരവ്. SITയുടെ എതിർപ്പ് വിജിലൻസ് കോടതി തള്ളി.
ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ ഉടൻ ECIR register ചെയ്യും. അതേസമയം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് N Vasu അടക്കമുള്ള 3 പ്രതികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. SS Sharan നൽകും വിവരങ്ങൾ. ശരൺ, സമാന്തര അന്വേഷണം വേണ്ടെന്ന SITയുടെ വാദം കോടതി തള്ളിയിരിക്കുന്നു. ഇഡിക്കും അന്വേഷിക്കാം. ഇഡിയുടെ അന്വേഷണ പരിധിയിൽ എന്തൊക്കെ കാര്യങ്ങൾ വരും? വിവരങ്ങൾ.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള പന്ത് അത് ഇഡിയുടെ കോർട്ടിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് രാവിലെയാണ് കൊല്ലം വിജിലൻസ് കോടതി SITയുടെ കേസുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ രേഖകളും ഇഡിക്ക് കൈമാറാൻ ഉത്തരവിട്ടിരുന്നത്. വൈകിട്ടോടുകൂടി FIR, പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ട് അടക്കമുള്ള മുഴുവൻ രേഖകളും ഇഡിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ഇഡിക്ക് മുന്നിലുള്ള നടപടിക്രമം എന്ന് പറയുന്നത് ECIR register ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വൈകാതെ തന്നെ അവർ ECIR register ചെയ്തുകൊണ്ടുള്ള വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്യും. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ശബരിമലയിൽ നിന്ന് മോഷണം പോയ സ്വർണം അത് കേരളത്തിന് പുറത്തേക്ക് എത്തിച്ചു, അവിടെ സാമ്പത്തിക ഇടപാടുകൾ നടന്നു, അങ്ങനെ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു എന്നുള്ള നിഗമനത്തിലേക്കാണ് ED എത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള വിശദമായ അന്വേഷണം ഇഡിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഇതോടൊപ്പം തന്നെ പ്രൊസീഡ്സ് ഓഫ് ക്രൈം, അതായത് കുറ്റകൃത്യത്തിൽ നിന്ന് ആരൊക്കെയാണ് സമ്പാദിച്ചത് എന്നുള്ള കാര്യത്തിലും വിശദമായ അന്വേഷണം ഇഡിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. നിലവിൽ SIT കേസുമായി ബന്ധപ്പെട്ട 11 പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ 11 പേരുടെയും മൊഴി രേഖപ്പെടുത്താനുള്ള നടപടികളിലേക്ക് ED കടക്കുന്നതിന് പുറമെ തന്നെ സംശയ നിഴലിലുള്ള മുഴുവൻ പേരിലേക്കും അന്വേഷണം നീളും.
ഓക്കെ, SS ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്.